ആ ആ
ആ
റിസ്മോനെ, ഉമ്മച്ചിക്ക് കൊറേ സാധനം വാങ്ങാണ്ട്. നല്ല കൊട്ടക്കായിലുണ്ടോ നോക്കയില്ലേ?
എൻ്റെ ഉമ്മച്ചി നിങ്ങളൊന്ന് മിണ്ടാണ്ടിക്ക്.
പാത്തുവോ, എടി ഞമ്മക്ക് ചിട്ടി അടിച്ച് 10,000 ഉറുപ്പ്യ.
ഏ, <laughs> ഞമ്മക്ക് എന്തേ തങ്ങൾ വാങ്ങി തരിക?
അനക്ക് എന്താ മാണ്ടിയച്ച പറഞ്ഞോ, നമ്മൾ മേടിച്ചുതരാം.
ആ, അങ്ങനെ പെട്ടെന്ന് ഇപ്പൊ ആലോചിച്ചിട്ടൊന്നും കിട്ടുന്നില്ലേലോ. റിസ്മോനെ അങ്ങോട്ട് എടുക്ക്, നെറ്റ് എടുക്കേ. അയിലാകുമ്പോ കൊറേ സാധനത്തിന്റെ ചിത്രം കാണുമ്പോ എന്തേതാ മാണ്ടിയെന്നുള്ളത് നോക്കി നോക്കി എടുക്ക.
ഉപ്പ, ഉപ്പില്ലേ പറഞ്ഞേ ഈ സെമസ്റ്റർ എക്സാമിന് നല്ല മാർക്ക് ഉണ്ടെങ്കിൽ എനിക്കൊരു സ്മാർട്ട് ഫോൺ വാങ്ങിത്തരാന്ന്.
ആ
വാട്സപ്പ് ഇല്ലാത്ത ഫോണൊന്നും ഞാൻ ഉപയോഗിക്കില്ലപ്പാ.
ആ എന്നാല് അനക്ക് നല്ലൊരു ഫോണ് ഉപ്പ വാങ്ങിത്തരും.
ആയി നല്ലപ്പാ. എടാ, ആ ചിപ്കാർട്ട് സൈറ്റ് പോയിട്ട് ലേറ്റസ്റ്റ് മൊബൈൽ സെർച്ച് ചെയ്യ്.
ആ നോക്കടാ,
വാട്സാപ്പ് ഉള്ള ഒരു ഫോൺ ഞമ്മക്കും വേണം. ഗൾഫിലുള്ള എന്റെ കുടുംബക്കാരോട് ഞമ്മക്ക് എപ്പോഴും ചെറ്റ് ചെയ്യാലോ.
എന്നാലേ 5000 റുപ്യ വിലയുള്ള രണ്ട് ആപ്പിട്ട ഫോണ് നിങ്ങൾ രണ്ടാളും വാങ്ങിക്കോളി.
ഉപ്പച്ചിക്ക് ഇതെന്ത് പറ്റി? ഞാനൊന്ന് രണ്ട് സാധനം ഓൺലൈൻ ഓർഡർ ചെയ്തിന് എന്നെ തല്ലാൻ വന്ന ആളാ.
അതാണ് മോനെ സ്നേഹം. എൻ്റെ ഉമ്മാനോടും ഉത്താത്തനോടുള്ള സ്നേഹം കാരണമാണ് ഓർക്ക് രണ്ടാൾക്കും മൊബൈൽ ഫോൺ മേടിച്ചു കൊടുക്കാൻ തീരുമാനിച്ചു.
ആ
എന്താ എനിക്കെന്തെങ്കിലും വിരോധമുണ്ടോ?
ഇല്ല
ആ എന്നാ വായും പൊട്ടിയിരിക്കാണ്ടേ ഓർക്ക് രണ്ടാൾക്കും പറ്റിയ മൊബൈൽ ഈ നെറ്റിലുണ്ടോ നോക്ക്, എന്നിട്ട് അതിന് ഓർഡർ കൊടുക്ക്.
ഉപ്പച്ചേ, പുറമെ 5000 ഉറുപ്പ്യുള്ള ഫോണിന് ചിപ്പ് കാർഡ് ഒരു 4300 ഉറുപ്പ്യേ ഉള്ളൂ.
ആ ആ
8650, 10,000, 8600 ഉറുപ്പ്യക്ക് രണ്ട് മൊബൈൽ കിട്ടും. റസിയ, അന്നപ്പോ 1400 ഉറുപ്പ്യ ബാക്കിയുണ്ട്.
ആ ആ
അതിന് ഓർഡർ ചെയ്യാൻ പറ്റിയ എന്തെങ്കിലും സാധനം ഉണ്ടോ നോക്കയില്?
അല്ല, അപ്പൊ ആവശ്യം നോക്കിയിട്ടല്ലേ സാധനം മേടിക്കണത്? സാധനം എല്ലാം വാരി വലിച്ച് കൂട്ടുകയാണ്.
ഉപ്പാ, ഇതാ വെറുതെ ചൊറിയാൻ വരില്ലേ?
ഏ ഏ ആ
10,000 റുപ്യാണ് ടാർജറ്റ്. അതിനനുസരിച്ചുള്ള സാധനങ്ങൾ സെലക്ട് ചെയ്ത് ഞങ്ങൾ ഓർഡർ ചെയ്തോളാം.
ഉപ്പച്ചിക്ക് എന്താ വേണേ പറഞ്ഞോളി.
ഓ, എൻ്റെ ഔദാര്യത്തിന് നന്ദി മോനെ. ഉപ്പാക്കൊന്നും വേണ്ട,
ചപ്പാത്തി മാണോ?
ചപ്പാത്തി വേണ്ട, എന്നോട് നന്ദി.
നമ്മൾ തിന്ന.
എന്നാ രണ്ടെണ്ണം ഉണ്ട് ഇതാ.
അവിടെ
ഒരു കാര്യം ചെയ്യ്, ചീൻചട്ടുണ്ടോ നോക്ക് നല്ലത്.
ചീനച്ചട്ടി അതിൽ മെലുതെന്തുണ്ടോ നോക്കാം. ബിരിയാണി ചെമ്പുണ്ട്, ഉരുളി.
അല്ല, ഉരുളിയോ? ഉരുളി ഉരുളി.